ചുട്ടുപൊള്ളുന്ന ചൂടിൽ ആശ്വാസമേകുന്ന പദ്ധതിയുമായി കായംകുളത്തെ ജീവകാരുണ്യ സംഘടനയായ അക്കോക്ക്. അക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ തണ്ണിമത്തൻ ജ്യൂസ് വിതരണത്തിന് കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം കുറിച്ചു.
ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ കുളിർമയേകുന്ന പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കായംകുളത്തെ ജീവകാരുണ്യ സംഘടനയായ ആക്കോക്ക്. ആക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ തണ്ണിമത്തൻ ജ്യൂസ് വിതരണത്തിന് കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം കുറിച്ചു.
അക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ പരീക്ഷാകാലത്ത് വളരെയധികം കടുത്ത വേനലിൽ ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികൾക്ക് സാന്ത്വനമേകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു തണ്ണീർ പന്തൽ, അത് ഇന്ന് ആരംഭിച്ച് ഈ മാസം പതിനൊന്നാം തീയതി വരെ കായംകുളത്തെ വിവിധ സ്കൂളുകളിൽ കേന്ദ്രീകരിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ പരീക്ഷാകാലത്ത് ഈ വേനലിൽ ബുദ്ധിമുട്ടുന്നവർക്ക് സാന്ത്വനമായിട്ട്, അത് സ്കൂളുകൾ മാത്രമല്ല, നമ്മുടെ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഈ പദ്ധതി നടപ്പാക്കാനാണ് അക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം അക്കോക്കിൻ്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ജില്ലയിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളിലും ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ്.
പരീക്ഷ എഴുതാനെത്തുന്ന വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ആശ്വാസം പകരുന്ന പദ്ധതിയാണ് നടപ്പാക്കിയിരിക്കുന്നത്. കായംകുളം നഗരസഭയുടെ കീഴിലുള്ള വിവിധ സ്കൂളുകളിൽ വരും ദിവസങ്ങളിൽ സൗജന്യ തണ്ണിമത്തൻ ജ്യൂസ് വിതരണം നടത്തുമെന്ന് ആക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഇതുകൂടാതെ ആശുപത്രികൾ, കായംകുളം ബസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിലും വരും ദിവസങ്ങളിൽ തണ്ണിമത്തൻ ജ്യൂസ് വിതരണം ചെയ്യും.
അക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് Kayamkulam government boys higher secondary സ്കൂളിലെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ തണ്ണിമത്തൻ വിതരണവുമായാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഈ പരീക്ഷാ ചൂടിൽ മനസ്സിന് കുളിർമയേകുകയും വയറ് തണുപ്പിക്കുകയും ചെയ്യാൻ ഉദ്ദേശത്തോടു കൂടി മുഴുവൻ സ്കൂളുകളിലും, കായംകുളം നഗരസഭയുടെ കീഴിൽ വരുന്ന മുഴുവൻ സ്കൂളുകളിലും അഞ്ചാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയാണ് നമ്മളുടെ തണ്ണിമത്തൻ വിതരണം നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള മുഴുവൻ സ്കൂളുകളിലും നമ്മൾ തണ്ണിമത്തൻ എത്തി എത്തിക്കുന്നതായിരിക്കും. എക്സാം എഴുതുന്ന പല വിദ്യാർത്ഥികൾക്കും ആശ്വാസമേകുന്ന പദ്ധതിയാണ് അക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ സാഹചര്യത്തിൽ ഇതേ അവ ഇതേ അവസരത്തിൽ ഞങ്ങൾ വിവിധ സ്കൂളുകളിൽ തണ്ണിമത്തൻ വിതരണം ചെയ്തിരുന്നു. ഇതുമായി സഹകരിച്ച, ഞങ്ങളെ സഹായിച്ച മുഴുവൻ സഹപ്രവർത്തകർക്കും അക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
വ്യത്യസ്ത രുചിക്കൂട്ടുകളുമായാണ് ആക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റി കുട്ടികൾക്കായി സൗജന്യ തണ്ണിമത്തൻ ജ്യൂസ് വിതരണം നടത്തിയത്. ഇഞ്ചി, ഏലക്ക, പൈനാപ്പിൾ തുടങ്ങിയ വ്യത്യസ്ത ചേരുവകൾ ചേർത്ത തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കുവാൻ നാനൂറോളം കുട്ടികളാണ് എത്തിയത്. Kayamkulam government boys higher secondary സ്കൂളിന്റെ മുൻവശത്ത് നടന്ന യോഗത്തിൽ ആക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നാസർ പുല്ലുകുളങ്ങര അധ്യക്ഷനായി. ആക്കോ കായംകുളം മണ്ഡലം സെക്രട്ടറി ഷാനവാസ് സ്വാഗതം പറഞ്ഞു. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് നമുക്കറിയാം, ഇപ്പോൾ കടുത്ത വേനലിൻ്റെ തുടക്കമാണ്. എങ്കിൽ പോലും അസഹനീയമായ ഈ ചൂടിൽ പരീക്ഷ എഴുതി വരുന്ന കുട്ടികൾക്ക് ഒരു ആശ്വാസം എന്ന നിലയ്ക്ക് അക്കോക്ക് ചെയ്യുന്ന ഒരു വലിയ ഒരു മഹാകാര്യം തന്നെയാണ് ഈ പറഞ്ഞ രീതിയിൽ കുട്ടികൾക്ക് അവർക്ക് ടെ ദാഹമകറ്റുന്നതിനും ഒരു വേനലിനൊരു ചൂടിനൊരു ആശ്വാസമാകുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു ആ, തണ്ണിമത്തന്റെ ജ്യൂസ് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ട് ആ, തയ്യാറെടുത്ത ഇതിന്റെ അക്കോക്കിന്റെ ഭാരവാഹികൾക്ക് ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ആ, ഇത്തരത്തിലുള്ള ആ, നല്ല ആ, പ്രവൃത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അക്കോക്കിനെ നമ്മുടെ ആ, സമീ ആ, പ്രദേശത്തുള്ള ഒട്ടേറെ ആ, സുമനസ്സുകൾ ആ, സഹായിക്കുന്നുണ്ട്.
Kayamkulam Government Boys Higher Secondary School Principal S Sunil Chandran തണ്ണിമത്തൻ ജ്യൂസ് വിതരണം നടത്തി. ആക്കോക്ക് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പ്രഭാഷ് പാലാഴി മുഖ്യപ്രഭാഷണം നടത്തി. ആക്കോക്ക് ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അൻവർ നൂറ്റിയെട്ട്, കായംകുളം മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ നസീർ, ഷൈജു ഇബ്രാഹിം, കായംകുളം മണ്ഡലം കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റായ സഞ്ജി, വനിതാ സെക്രട്ടറി നിസ, ആക്കോക്കിന്റെ വനിതാ പ്രവർത്തകരായ സുലു ബിനു, റമീസ, സുമി സുധീർ, സുമയ്യ, ജുബൈരിയ, സ്കൂൾ അധ്യാപകരായ മുനീർ മോൻ, ഹരി എൽ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.